നമസ്കാരം. രാജ്യാന്തര വ്യാപാര ലോകത്ത് ഇന്ത്യക്ക് പുതിയൊരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നീക്കം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയും സാമ്പത്തിക ശക്തിയായ അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ വീണ്ടും കല്ലുകടി ഉണ്ടാവുകയാണ്. ഡൊണാൾഡ് ട്രംപ് പുതിയ വെടിപൊട്ടിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ നെല്ലറയെ ലക്ഷ്യമിട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപ് നടത്തിയ പ്രസ്താവന ഇന്ത്യയെ സാമ്പത്തികമായി പ്രതിരോധത്തിലാക്കുന്നതാണ്. ഇന്ത്യയിൽ നിന്നുള്ള അരി ഇറക്കുമതിക്ക് കൂടുതൽ തീരുവ അഥവാ താരിഫ് ചുമത്തുമെന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം ഇത്തവണയും നൽകിയിരിക്കുന്നത്. കാർഷിക മേഖലയെ ലക്ഷ്യമിട്ടുള്ള ഈ നീക്കം ഇന്ത്യ യു എസ് വ്യാപാര ബന്ധത്തിൽ വീണ്ടും വിള്ളലുണ്ടാക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന അരിക്ക് പുതിയ തീരുവ ഏർപ്പെടുത്തുന്ന കാര്യം പരിഗണനയിലാണെന്ന് U S president Donald Trump അറിയിച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള അരിക്ക് സബ്സിഡി നൽകി യു എസ് വിപണിയിൽ കുറഞ്ഞ വിലയ്ക്ക് തള്ളുകയും തങ്ങളുടെ ആഭ്യന്തര വിലകളെ ഇത് തകർക്കുകയാണെന്നും യു എസിലെ കർഷകർ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഭീഷണി. അമേരിക്കൻ കർഷകർക്ക് പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ സഹായ പാക്കേജ് പ്രഖ്യാപിക്കുന്ന വൈറ്റ് ഹൗസ് വട്ടമേശ ചർച്ചയിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സബ്സിഡി നൽകിയുള്ള അരികളുടെ ഇറക്കുമതി യു എസ് വിപണികളെ തകർക്കുകയും ആഭ്യന്തര വിലകൾ കുറയ്ക്കുകയും ചെയ്യുന്നതായി യോഗത്തിൽ പങ്കെടുത്ത കർഷകർ ട്രംപിനോട് പരാതിപ്പെട്ടു. ഇത് ചതിയാണെന്ന് ട്രംപ് കർഷകരോട് പ്രതികരിക്കുകയും തീരുവകൾ ഏർപ്പെടുത്താനുള്ള സാധ്യതകളെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യ, തായ്ലൻഡ്, ചൈന എന്നീ രാജ്യങ്ങളാണ് പ്രധാനമായും കുറഞ്ഞ വിലയ്ക്ക് അരി വിപണിയിൽ എത്തിക്കുന്നതെന്ന് ലൂസിയാന ആസ്ഥാനമായുള്ള കെനഡി റൈസ് മില്ലിന്റെ സിഇഒ മെറിൻ കെനഡി ട്രംപിനെ അറിയിച്ചു. തെക്കൻ പ്രദേശങ്ങളിലെ കർഷകർ പ്രതിസന്ധി നേരിടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തീരുവകൾ നന്നായി തന്നെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ശക്തി ഇരട്ടിയാക്കണമെന്ന് മെറിൽ കെനഡി ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് കേട്ട് ട്രംപ് നിങ്ങൾക്ക് ഇനിയും കൂടുതൽ വേണമോ എന്ന് അല്പം അത്ഭുതത്തോടെ ചോദിച്ചു. തുടർന്ന് ന്യായമല്ലാത്ത രീതിയിൽ അമേരിക്കൻ കർഷകരുമായി മത്സരിക്കുന്ന രാജ്യങ്ങളുടെ പേര് എഴുതി കൊടുക്കാൻ ആവശ്യപ്പെട്ടു അത്രേ. അതനുസരിച്ച് ഇന്ത്യ, തായ്ലൻഡ്, ചൈന എന്നീ രാജ്യങ്ങളാണ് പ്രധാനമായും കുറഞ്ഞ വിലയ്ക്ക് അരി വിൽക്കുന്നതെന്ന് അധികൃതർ ട്രംപിനെ അറിയിച്ചു അത്രേ. ഈ പ്രശ്നം താൻ എളുപ്പം പരിഹരിക്കാം എന്ന് ട്രംപ് കർഷകർക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ചകൾക്കായി യു എസ് വ്യാപാര പ്രതിനിധി കാര്യാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഈ ആഴ്ച ഇന്ത്യയിലെത്തും. എന്തായാലും വ്യാപാര കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കാനിരിക്കെയാണ് ട്രംപിന്റെ ഈ പുതിയ ഭീഷണി. ഓഗസ്റ്റിൽ അൻപത് ശതമാനം തീരുവയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ട്രംപ് ചുമത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നേരത്തെയും വിള്ളലുകൾ വീണിരുന്നു. രാജ്യാന്തര വ്യാപാര രംഗത്ത് വീണ്ടും കൊടുങ്കാറ്റടിക്കുകയാണ്. ലോകരാഷ്ട്ര തലവന്മാരുമായി എപ്പോഴും വാണിജ്യ തർക്കങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ട്രംപ് ഇത്തവണ ഇന്ത്യയുടെ കാർഷിക മേഖലയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ഇന്ത്യയിൽ നിന്നുള്ള അരി ഇറക്കുമതിക്ക് കനത്ത തീരുവ ചുമത്തുമെന്നുള്ള ട്രംപിന്റെ ഈ പുതിയ ഭീഷണി ഇന്ത്യ യു എസ് വ്യാപാര ബന്ധത്തിൽ വീണ്ടും വീണ്ടും വിള്ളലുണ്ടാക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ട്രംപിന്റെ ഈ പ്രഖ്യാപനം വെറും രാഷ്ട്രീയ പ്രസ്താവനയായി മാത്രം കാണാൻ കഴിയില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആഗോളതലത്തിൽ ഏറ്റവും വലിയ അരി കയറ്റുമതിക്കാരനെന്ന നിലയിൽ അമേരിക്കൻ വിപണിയിലെ ഇത്തരം നിയന്ത്രണങ്ങൾ കർഷകർക്കും കയറ്റുമതിക്കാർക്കും വലിയ സാമ്പത്തിക പ്രഹരമാകും. വരാനിരിക്കുന്ന യു എസ് ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ചകളുടെ മേശപ്പുറത്ത് ഇന്ത്യയുടെ കഴുത്തിൽ വെച്ചിരിക്കുന്ന ഒരു വാളായി ഈ തീരുവ ഭീഷണിയെ കാണേണ്ടതുണ്ട്. പുതിയ നിയന്ത്രണങ്ങളുമായി ട്രംപ് ഭരണകൂടം മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഈ രാഷ്ട്രീയ ആഗോള വ്യാപാരത്തിൽ ഇതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ലോകത്തിലെ രണ്ട് വലിയ സാമ്പത്തിക ശക്തികൾ തമ്മിൽ ഉഭയകക്ഷി കരാറിനായി ചർച്ചകൾ പുരോഗമിക്കവേ ഇത്തരത്തിലുള്ള ഏകപക്ഷീയമായ താരിഫ് ഭീഷണികൾ വിശ്വാസം തകർക്കുന്നതാണ്. ഇന്ത്യയും അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധങ്ങൾ വീണ്ടും വർദ്ധിക്കുമെന്ന സൂചനയാണ് ട്രംപ് ഭരണകൂടം നൽകുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികൾക്ക് അമേരിക്കയിൽ പ്രവേശനം ദുഷ്കരമാകുമെന്നുള്ള ഭയം ഇന്ത്യൻ വ്യവസായ ലോകത്തുണ്ട്. അതിനാൽ ഈ ഭീഷണിയെ നിലവിലെ ചർച്ചകളിലെ തർക്കമായി മാത്രം കാണാതെ അമേരിക്കയുടെ ഭാവി വ്യാപാര നയങ്ങളുടെ സൂചനയായി കൂടി ഇന്ത്യ കാണണം. സന്തുലിതമായ ഒരു വ്യാപാര ബന്ധം നിലനിർത്താൻ ശക്തമായ ഒരു ബദൽ തന്ത്രം ആവിഷ്കരിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ കാർഷിക മേഖലയെ നേരിട്ട് ബാധിക്കുന്ന ഒരു സാമ്പത്തിക ഭീഷണിയാണ് ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇന്ത്യ ബദൽ മാർഗങ്ങൾ കണ്ടുപിടിച്ചേ മതിയാകൂ.